ഇതുവരെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയാണുള്ളത്. പക്ഷേ ഇപ്പം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഹാറൂനോടൊപ്പം എത്തി. ഹാറൂൻ എവിടെയാണുള്ളത്? ഹാറൂൻ മിസറിലാണുള്ളത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടുന്ന് അള്ളാഹുവിൽ നിന്നുള്ള ബോധനയും ഏറ്റുവാങ്ങി ഹാറൂനോടൊപ്പെത്തി. ഇനി അവരിരുവരുടെയും സംസാരമാണ്. ഖാല റബ്ബന ഇന്നനാ നഖാഫു അൻ യഫ്റുത അലൈനാ ഔ അൻ യത്ഗാ ഖാല ലാ തഖാഫ ഇന്നനി മഅകുമാ അസ്മഉ വഅറാ ഫഅതിയാഹു ഫഖൂലാ ഇന്നാ റസൂല റബ്ബിക് ഫഅർസിൽ മഅനാ ബനീ ഇസ്രാഈല വലാ തുഅദ്ദിബ്ഹും ഖദ് ജിഅനാക ബിആയത്തിൻ മിൻ റബ്ബിക് വസ്സലാമു അലാ മൻ ഇത്തബഅൽ ഹുദാ. ഖാല, അവർ ഇരുവരും പറഞ്ഞു, അവരിരുവരും മൂസയും ഹാറൂനും അലൈഹി മസ്സലാം, അവരിരുവരും പറഞ്ഞു, റബ്ബന ഞങ്ങളുടെ റബ്ബ്, അള്ളാഹുവിനോട് അവരുടെ അഭ്യർത്ഥനയാണ്, ഞങ്ങളുടെ റബ്ബെ, ഇന്നനാ നഖാഫു അൻ യഫ്റുത അലൈന ഔ അൻ യത്ഗാ. ഇന്നന തീർച്ചയായും ഞങ്ങൾ, നഖാഫു ഞങ്ങൾ ഭയക്കുന്നു, ഞങ്ങൾ ഭയക്കുന്നു. എന്താ ഭയക്കുന്നത്? അൻ യഫ്റുത അലൈന, അൻ യഫ്റുത അലൈന, ഫറത യഫ്റുത്തു, ഫറത യഫ്റുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുൻകടക്കണേന്ന് പറയും, മുൻകടക്കുക. ഇവിടെ ഫിർഔൻ മുൻകടക്കുക എന്ന് പറഞ്ഞെങ്കിൽ അൻ യഫ്റുത അവൻ മുൻകടക്കുമോ, അലൈന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നേരെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെന്നിട്ട് പറയണല്ലോ അള്ളാഹു പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ. ഏ പക്ഷെ ഞങ്ങൾ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ നേരെ വന്ന് ഞങ്ങളെ കൊല്ലുമോ, ഏ ഞങ്ങളെ ശിക്ഷിക്കുമോ, ഏ അതാണ് അയ്യഫ്രുത്ത അലൈന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നേരെ ഞങ്ങളെ പറയാൻ സമ്മതിക്കാതെ ഞങ്ങളെ മുൻകടക്കുമോ എന്ന് ഞങ്ങൾ ഭയക്കുന്നു. ഫറത്ത, ഇപ്പോൾ നമ്മൾ ഹദീസിൽ വായിക്കും, അന ഫറത്തുക്കും അലൽ ഹൗദ്, അന ഫറത്തുക്കും അലൽ ഹൗദ് എന്ന് പറഞ്ഞാൽ എന്താ? അന്ത്യനാളിൽ ഞാൻ നിങ്ങളെ മുൻകടന്ന് ഹൗദിൻ കരയിലെത്തും. ഹൗദിൻ കര, ഹൗദുണ്ടല്ലോ അന്ത്യനാളിൽ മഹ്ശറയിൽ എന്തുണ്ട്? ഹൗദുണ്ട്. ആ ഹൗദിൽ നിന്ന് പാനജലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോരി നൽകുന്നവർക്കാണ് എന്ത്? അതിനുശേഷം ദാഹമല്ല, അതിനുശേഷം സ്വർഗപ്രാപ്തി അല്ലേ? അപ്പോൾ അതിനു വേണ്ടി അന ഫറത്തുക്കും ഞാൻ നിങ്ങളെ മുൻകടന്ന് എത്തും, എവിടേക്ക്? അലൽ ഹൗദ്, ആ ഹൗദിലേക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആണ് ഈ ഫറത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശം മുൻകടക്കുക എന്നുള്ളത്. ചില ഹദീസ് ഇപ്പോൾ കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ദുആയിൽ കാണാം, അല്ലാഹുമ്മ ജഅൽഹു ഫറതൻ ഏ വ അജ്റൻ വദുഖ്റൻ എന്നൊക്കെ ചില പിന്നെ അസറുകളിൽ കാണാം. അള്ളാഹുവെ, ഈ കുഞ്ഞിനെ നീ ഫറത്താക്കേണമേ, ഇതിനെ നീ അജറാക്കേണമേ. ഏ ആർക്കാ ഫറത്ത്, ആർക്കാ അജർ? അതുപോലെ തന്നെ ഇതിനെ ദുഖ്റൻ ഒരു സൂക്ഷിപ്പ് സ്വത്താക്കേണമേ. ആർക്കാ? അതിൻ്റെ മാതാപിതാക്കൾക്ക്, കുഞ്ഞിനെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്ക് നമ്മൾ ജനാസ സംസ്കാരത്തിൽ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുമ്മ ജഅൽഹു ഫറത്തൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മാതാപിതാക്കൾ മരിച്ചു ചെല്ലുന്നതിന് മുമ്പ് അവിടെ അവർക്ക് അവരെ മുൻകടന്ന് സ്വർഗത്തിലേക്ക് അവരെ വലിക്കാൻ, സ്വർഗത്തിലേക്ക് അവരെ ക്ഷണിക്കാൻ ഏ പിന്നെ ഉള്ള ആളാക്കണമെന്നാണ്. ഏ ഇപ്പം ഈ പ്രസവത്തിലൊക്കെ മരിച്ചു പോകുന്ന പിന്നെ കുട്ടികൾ സ്വർഗ കവാടത്തിൽ കാത്തു നിൽക്കുന്നതാണ്. മനസ്സിലായി? മാതാക്കളെ പുക്കിൾ കൊടിയിൽ വലിക്കും എന്നാണ് സ്വർഗത്തിലേക്ക്. അള്ളാഹുവിൻ്റെ വലിയ ഭാഗ്യം. അപ്പോൾ അതാണ് ഫറത്ത്. ഇവരാണ് ചെല്ലുന്നതിന് മുമ്പ് അവിടെ കല കൂട്ടി ചെന്നെത്തി അവർക്ക് പിന്നെ ഒരു സമ്പാദ്യം. അതാണ് ഈ ഫറത്ത് എന്നുള്ളതിൻ്റെ പ്രയോഗം.